വീട്ടിൽ ബിന്ദു ഇന്ന് പിള്ളേർക്ക് വേണ്ടിയിട്ട് ക്രിസ്മസ് പ്രമാണിച്ചിട്ട് ബിരിയാണി ഉണ്ടാക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞിട്ട് അവിടെ നിന്നൊരു വീഡിയോ പോസ്റ്റ് ചെയ്തു. അപ്പം നമ്മൾ ബിരിയാണി ഒന്നുമില്ലേലും നമുക്കിവിടെ ഉള്ളത് കൊണ്ട് നമുക്ക് മിന്നിക്കണ്ടേ. അപ്പം ബിരിയാണിയുടെ വീഡിയോ ഇതിൻ്റെ ലാസ്റ്റ് നമുക്ക് പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഉള്ളത് കൊണ്ട് മിന്നിക്കാനായിട്ടുള്ളൊരു അഭ്യാസത്തിൻ്റെ പുറത്ത് ഇവിടെ ഉള്ള മിന്നിക്കൽ ഞാൻ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ അവർ തന്നെത്താൻ അഹങ്കരിച്ചിട്ട് കാര്യമില്ലല്ലോ. രാവിലെ പള്ളിയിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ടീ കമ്മിറ്റി ഉണ്ട്. ടീ കമ്മിറ്റിയിലൊരു ചായയും ഒരു ബോണ്ടയും, അതാണ് നമുക്ക് ഇന്നത്തെ ടീ കമ്മിറ്റിയിൽ നമുക്ക് കിട്ടിയത്. അപ്പോൾ അതിനുശേഷം ഇവിടെ വന്നിട്ട് ഒരു ഇച്ചിരി അങ്ങടെ ഉപ്പാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് റവ പൊടി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ബിരിയാണിക്ക് മേടിച്ച അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ ഉള്ളതുകൊണ്ട് ചെറിച്ചാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി അണ്ടിപ്പരിപ്പും കിസ്മിസൊക്കെ അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ട്. അണ്ടിപ്പരിപ്പൊക്കെ നിങ്ങൾക്ക് കാണാം മേളിൽ കിടപ്പുണ്ട്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വരുമ്പോൾ മേളിൽ കിടക്കുന്ന അണ്ടിപ്പരിപ്പ് ഞാൻ തന്നെ എടുത്ത് തിന്നും. അപ്പോൾ അതുകൊണ്ടാണ് അണ്ടിപ്പരിപ്പ് കുറഞ്ഞു പോയത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഉപ്പാവ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഉപ്പാവിൻ്റെ അകത്ത് മഞ്ഞപ്പൊടിയുടെ പാത്രം ഇച്ചിരി കൂടുതലായിട്ട് ചാടിപ്പോയിട്ടുണ്ട്. അങ്ങനെ ഇച്ചിരി മഞ്ഞ കളർ കൂടുതൽ വന്നിട്ടുണ്ട്. ഉപ്പാവിന് സാധാരണ ഇതിൽ ഉപ്പായിരുന്നു കൂടാറ്, ഇത്തവണ മഞ്ഞപ്പൊടിയാണ് കൂടിയിരിക്കുന്നത്. ബിജു വരുമ്പോൾ ഇനി എങ്ങനെയാണെന്നുള്ള കാര്യം അറിയണം. സിബീഷ് ഇല്ലാത്തതിൻ്റെ ഒരു കുറ്റമുണ്ട്. അവനായിരുന്നെങ്കിൽ നമുക്ക് അപ്പം തന്നെ ചെവിക്ക് പിടിച്ച് പുള്ളി പുറത്താക്കിയേനെ. അപ്പോൾ എനിവേ, ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് നമ്മൾ കഴിച്ചിരിക്കുന്നത്, ഉപ്പുമാവ്, സാൾട്ട് മാങ്കോട്ടറി എന്ന് പറയുന്ന സാധനം. ഉപ്പാവ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ ഉച്ചയ്ക്കത്തേക്കുള്ള പരിപാടി എന്താണെന്ന് ആലോചിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഇച്ചിരി മുട്ട കറി വെച്ചേക്കാമെന്ന് വിചാരിച്ചത്. മുട്ടക്കറി ഉണ്ട്, പിന്നെ ചപ്പാത്തി ഫ്രിഡ്ജിലിരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുട്ട നമ്മൾ തന്നെ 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 പുഴുങ്ങുന്നു, തന്നെ തന്നെ പൊളിക്കുന്നു. അതിൻ്റെ ഇടയ്ക്ക് മുട്ടയ്ക്ക് ഷേപ്പില്ലാത്ത മുട്ട വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ തന്നെ കഴിക്കുന്നു. പിന്നെ ബാക്കിയുള്ള മുട്ട കൊണ്ട് മുട്ടക്കറി ഉണ്ടാക്കുന്നു. ഇങ്ങനെയുള്ള പരിപാടികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഇവിടെ മുട്ടയ്ക്ക് അത്ര വലിയ വിലയൊന്നും ഇല്ലാത്തതുകൊണ്ട് മുട്ട ഒരു പ്രധാനപ്പെട്ട ഭക്ഷണമായിട്ട് തന്നെ നമ്മൾ കണക്കൂട്ടാറുണ്ട്. പ്രോട്ടീനാണല്ലോ മൊത്തം. ചിലരൊക്കെ വളരെ ബുദ്ധിപരമായിട്ട് മഞ്ഞക്കരുവൊക്കെ എടുത്ത് കളയുമെങ്കിലും നമുക്ക് അങ്ങനെയുള്ളൊരു വിവേചനമൊന്നും ഇല്ലാത്തതുകൊണ്ട് മഞ്ഞക്കരുവൊന്നും നമ്മളെടുത്ത് കളയാറില്ല. മുട്ടയ്ക്കകത്ത് കുറച്ച് സവോള, സാധാരണ നില കിഴങ്ങുണ്ടെങ്കിൽ കിഴങ്ങോട്ട് ഇടാറുണ്ടായിരുന്നു. ഇന്ന് കിഴങ്ങ് മേടിക്കാൻ മറന്നുപോയി. അപ്പോൾ അതുകൊണ്ട് കിഴങ്ങില്ല. ഇച്ചിരി സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ കൂടിയിട്ട് ആദ്യം നമ്മളൊന്ന് കറിവേപ്പില അങ്ങനെ കൂടെ കൂടിയിട്ട് ഇച്ചിരി കടുക് വറുത്തു. കടുക് വറുത്തിട്ട് പിന്നെ അതിന് ശേഷം ഇച്ചിരി മല്ലിപ്പൊടി. പിന്നെ നമ്മൾ ആദ്യം ഈ കറിക്ക് വെച്ച് തുടങ്ങി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളോട് പറഞ്ഞിരുന്നു മല്ലിപ്പൊടി ആദ്യം ഇടണം, അതിന് ഇച്ചിരി വറവ് കൂടുതലുണ്ട്. അതുകൊണ്ട് മല്ലിപ്പൊടി ആദ്യം ഇട്ട് പിന്നെ ഇച്ചിരി ഗരം ഗരം മസാല, ഇച്ചിരി കാശ്മീരി, ഒരു ഇച്ചിരി നല്ല മുളക് പൊടി അങ്ങനെ ഇട്ട്, പിന്നെ ഒരു പൊടിക്ക് മഞ്ഞൾപ്പൊടി കൂടെ കൂടിയിട്ട് ഇട്ടിട്ട് നമ്മൾ അത് വഴച്ച് എടുത്തു. വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തേങ്ങാപ്പാൽ പൊടിയുണ്ട് നമുക്ക്. തേങ്ങാപ്പാലും കിട്ടും, പൊടിയും കിട്ടും. തേങ്ങാപ്പൊടി ചൂടുവെള്ളത്തിൽ നമ്മൾ കലക്കിയിട്ട് മുകളിൽ ഈ പറഞ്ഞ മാതിരി ചെറുതായിട്ട് ഒഴിച്ചു. അതിന് മുമ്പ് നമ്മൾ മുട്ട ഇടണം. മുട്ട ഇട്ടിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് മുട്ട അതിന് മുമ്പ് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് നമ്മൾ ഇച്ചിരി ഗ്രേവിയൊക്കെ ഇട്ടിട്ട് വേണം. പിന്നെ നമ്മൾ നാലായിട്ട് മൂന്നായിട്ടൊക്കെ നമ്മൾ വരയും ഒരു ഇച്ചിരി സ്റ്റൈലിന്. അതിൻ്റെ ഉള്ളിലേക്ക് ഇച്ചിരി ഗ്രേവി പിടിച്ചോട്ടെ എന്നൊക്കെയുള്ളതാണ് കാഴ്ചപ്പാടെങ്കിലും അങ്ങനെയൊന്നും അത്ര കാര്യമായിട്ടൊന്നും പിടിക്കാറില്ല. പക്ഷെ നമ്മളൊരു സ്റ്റൈലിന് വരഞ്ഞിട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഏഴ് മുട്ട ഇട്ടിട്ടുണ്ട്. ഇന്നത്തേക്ക് നാളത്തേക്കും കൂടെ കൂടിയിട്ടുള്ള കറിയാണ് രണ്ട് പേർക്ക്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഒരു ചപ്പാത്തി, പിന്നെ ഉച്ചയ്ക്ക് കറി, പിന്നെ നാളത്തെ ഉച്ചയ്ക്ക് കറി, അതും കൂടെ കൂടിയിട്ട് അപ്പോൾ ഒരു മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. ഉപ്പുമാവ് നാളെ, ഇന്ന് നൈറ്റാണ്. അപ്പോൾ നൈറ്റ് പോയിട്ട് വന്നിട്ട് നാളെ രാവിലെ ഈ ഉപ്പുമാവും അടിച്ചിട്ട് കയറി കിടന്നുറങ്ങി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം മൂന്ന് മണിക്ക് എണീറ്റാൽ മതി. അപ്പം എല്ലാവരും മുട്ടക്കറി വേണമെങ്കിലൊന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കാവുന്നതാണ് കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും. ഞാൻ തന്നെ തന്നെ എന്നെ തന്നെ പൊക്കി പറയണതല്ല, അടിപൊളി ടേസ്റ്റാണ്.
ടടടേ.
മതി. പോണം.